അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ഓച്ചിറ കിഴക്ക് മേഖലാ സമ്മേളനം നടത്തി. കുടുംബശ്രീയിൽ A P L B P L വ്യത്യാസമില്ലാതെ എല്ലാ സ്ത്രീകൾക്കും അംഗങ്ങളാകാൻ കഴിയും വിധത്തിൽ ഉത്തരവിറക്കിയ കേരള സർക്കാരിനെ സമ്മേളനം അഭിനന്ദിച്ചു.
അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ഓച്ചിറ കിഴക്ക് മേഖലാ സമ്മേളനം നടത്തി. ഓച്ചിറ തങ്കപ്പൻ സ്മാരക മന്ദിരത്തിലായിരുന്നു സമ്മേളനം സംഘടിപ്പിച്ചത്. കുടുംബശ്രീയെ A P L B P L വ്യത്യാസമില്ലാതെ എല്ലാ സ്ത്രീകൾക്കും അംഗങ്ങളാകാൻ കഴിയുന്ന തരത്തിൽ ഉത്തരവിറക്കിയ സംസ്ഥാന സർക്കാരിനെ സമ്മേളനം അഭിനന്ദിച്ചു. ശൂരനാട് ഏരിയ സെക്രട്ടറി എസ് ശ്രീലത സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. വിജയ കമൽ അധ്യക്ഷത വഹിച്ചു. ബി ശ്രീദേവി സ്വാഗതം പറഞ്ഞു. സോജ രക്തസാക്ഷി പ്രമേയവും ശ്രീലത സുനിൽ അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. Advocate N Anilkumar, Babu Koppara, S Suresh Kumar, Lalitha Sivaraman, Sulfiya Sherin, P Bindu, L Sukumari, Hariyachari, S Amal എന്നിവർ പങ്കെടുത്തു. വിജയ കമലിനെ പ്രസിഡന്റായും സിന്ധു മഹേഷിനെ സെക്രട്ടറിയായും സമ്മേളനം തെരഞ്ഞെടുത്തു. News bureau, Ochira.